നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ ആർ സിയും സി എ ഒക്കെ വീണ്ടും ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും സി എക്കെതിരെ വലിയ വലിയ പ്രക്ഷോഭങ്ങൾ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടും ജാതിമത ഭേദത്തിന് അതീതമായിട്ടും ഒരുപാട് നല്ലവരായിട്ടുള്ള ജനങ്ങൾ രംഗത്തിറങ്ങുന്ന കാഴ്ചകൾ നമുക്ക് പുണ്യമാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ തന്നെ ഈ സി എ പോലുള്ള ഈ കൊടച്ചക്രവും എടുത്തുകൊണ്ട് ഈ സംഘപരിവാർ മുന്നോട്ട് വരുമ്പോൾ അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണോ അവർ വിഭാവനം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ എന്താണോ ലക്ഷ്യം വെക്കുന്നത്, അതിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഈ സുരേന്ദ്രൻ നടത്തിയിരുന്നു. ആൾക്കാർ അവരുടെ പൗരത്വം തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരെ കിടത്താൻ വേണ്ടി ഒരു പ്രത്യേക തരം സെല്ല് കൊല്ലത്ത് പണിയുന്നു എന്ന് പറയുന്ന ഒരു വാ ഒരു വാർത്ത ഒരു പക്ഷേ നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് കേട്ടിട്ട് ഇതിനെ പ്രതികരിച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബൈറ്റുകൾ കൊടുക്കുന്നതായിട്ടോ ഉള്ള വാർത്തകളൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും അതിനെ വിശദമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. കാരണം ഇസ്ലാം മതത്തെ എന്തിനാണ് ഇവരിത്രയും ഭയക്കുന്നത് എന്നുള്ളത് ഒരു ക്രൈസ്തവ പുരോഹിതൻ അദ്ദേഹം പറയുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ചൊക്കെ നമുക്ക് ആധികാരികമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ എൻ ആർ സി സമയത്ത് നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണമാണ് ഇദ്ദേഹത്തിൻ്റെ. പക്ഷെ അത് വീണ്ടും പ്രേക്ഷകരിലേക്ക് കേൾപ്പിക്കുക അല്ലെങ്കിൽ വീണ്ടും അത് കൊണ്ടുവരുമ്പോൾ അത് ഇവിടുത്തെ ക്രിസംഗികളായിട്ടുള്ള ഈ പറയുന്ന പി സി ജോർജിനെ പോലുള്ള പരമ ഊളകൾ അല്ലെങ്കിൽ ഈ അനിൽ ആന്റണിയെ പോലുള്ള ഈ നാറികൾ ഈ സംഘപരിവാറിൻ്റെ ഉച്ഛിഷ്ടവും ഭക്ഷിച്ചുകൊണ്ട് ആ സ്വന്തം സമുദായത്തിലുള്ള ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരൊന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഈ പുരോഹിതൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ മതത്തിൽപ്പെട്ട നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവിടെ എൻ ആർ സി നടപ്പാക്കിയാലും സി എ നടപ്പാക്കിയാലും അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്നു എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. അത് പുറകെ എട്ടിൻ്റെ പണിയായിട്ട് അല്ലെങ്കിൽ അവർ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ അല്ലല്ലോ ബാധിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി ഇവരൊക്കെ കയറി മാളത്തിൽ കയറി നിനക്കൊക്കെ അടിച്ചു തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പ്രതികരിക്കേണ്ട സമയത്ത് അത് പ്രതികരിച്ചിരിക്കണം. കാരണം ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഇത് ഒരുത്തനെ തന്തയുടെ വകയല്ല എന്ന് വളരെ ആർജവത്തോടുകൂടി നട്ടലോടുകൂടി പറയാൻ നമുക്കേ അവകാശമുള്ളൂ. കാരണം നമ്മുടെയൊക്കെ പൂർവികന്മാർ ഇവ ഈ ബ്രിട്ടീഷുകാരൻ്റെ ഒന്നും ഷൂവോ മറ്റതോ നക്കിയിട്ടല്ല ഇവിടെ സ്വാതന്ത്ര്യം മേടിച്ചു തന്നത്. അവരുടെ ചോര ഈ മണ്ണിൽ ഒഴുക്കിയിട്ടാണ് നമുക്കൊക്കെ സ്വാതന്ത്ര്യം മേടിച്ചു തന്നത്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ടാണ് ഈ സംഘപരിവാർ ഇതുപോലത്തെ താണ്ഡവമാടുന്നത്. കാരണം ഇവർക്കൊന്നും സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യനെ കുറിച്ചിട്ടോ പറയാൻ യാതൊരുവിധ ധാർമ്മികതയുമില്ല, അവകാശവുമില്ല. ഇത് പറയാനുള്ള അവകാശം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങൾക്കും മുസ്ലിം സഹോദരങ്ങൾക്കും മാത്രമുള്ളൂ. അല്ലാതെ സംഘികൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനില്ല. ആദ്യം പൗരത്വം തെളിയിക്കേണ്ടത് നിന്റെയൊക്കെയാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ്.
The fastest growing religion in the world. അതിൻ്റെ അടുത്തെങ്ങും എത്തുവാൻ മറ്റൊരു മതത്തിനും അടുത്ത കാലത്തെങ്ങും സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ, ഇസ്ലാമിനെ ഭയപ്പെടണം, ഇസ്ലാമിനെ വെറുക്കണമെന്നുള്ള അമേരിക്കൻ അജണ്ട നടപ്പിലാകാതെ ഈ പ്രചരണത്തിന്റെ മധ്യത്തിലും ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമായിട്ട് ശക്തി പ്രാപിക്കണമെങ്കിൽ അതിൻ്റെ പിറകിലെ സത്യം, അതിൻ്റെ പിറകിലെ കരുണയും സമാധാനവുമാണ്, സമത്വമാണ്, സമഭാവനയാണ്. നമ്മുടെ രാജ്യത്ത് ജാതിയുടെ പേരിൽ മനുഷ്യർ തമ്മിൽ അകലം പാലിക്കേണ്ടിയിരുന്ന ഒരു കാലമുണ്ട്. തൊട്ടുകൂടായ്മ, അയിത്തം, അസ്പൃശ്യതയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്തേക്കാണ് ഇസ്ലാം കടന്നു വന്നത്. ആരും തൊടാത്തവരെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു പുതിയ സംസ്കാരം ഇസ്ലാം ഇവിടെ ഉണ്ടാക്കിക്കൊടുത്തു. സഹിക്കുമോ ആഗോള ക്യാപിറ്റലിസത്തിന്? സഹിക്കുമോ ജാതീയതയ്ക്ക്? സഹിക്കുമോ സവർണദേശീയതയ്ക്ക്? ഫാഷിസത്തിന്? പിന്നീട് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ആവിർഭവിച്ച ഫാഷിസം, നാസിസം, അതിൻ്റെയൊക്കെ പ്രചാരകരായിരുന്നു മുമ്പേ ഉദ്ധരിച്ച ഗോൾവാക്കറും സവർക്കറുമൊക്കെ. എഴുതി വച്ചു, നേരിട്ട് പറഞ്ഞു, ഇന്ത്യക്കും ആവശ്യം ഹിറ്റ്ലറെ പോലെയുള്ള ഭരണാധികാരികളെയാണെന്ന്, ഇന്ത്യക്കും ആവശ്യം ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പിലാക്കിയ നാസിസമാണെന്നും ഫാഷിസമാണെന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത, അതല്ലേ ഭീകരവാദം? അതല്ലേ ഭീകര സംഘടന? ഈ ചോദ്യങ്ങൾ ഉയർത്തുവാൻ നമ്മൾ നട്ടെല്ല് നിവർത്തിപ്പിടിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അമേരിക്കയോട് ചേർന്ന് ഇസ്രയേലും ആ കൂടെ ഇന്ത്യയും ചേർന്നിരിക്കുകയാണ്. അവരുടെ ഒരു പൊതു ശത്രുവായിട്ട് ഇസ്ലാമിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് ഒരു ഇന്ത്യക്കാരനായിട്ടാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ വായ കൊണ്ട് മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന കാലമല്ലത്, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. എല്ലാ ഹിന്ദുക്കളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാ ക്രിസ്ത്യാനികളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല ഞാൻ പഠിച്ചത്, എല്ലാ മുസ്ലിങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല, എല്ലാ ഇന്ത്യക്കാരും, അതിലെല്ലാ മതക്കാരും മതമില്ലാത്തവരുമുണ്ട്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ ഇന്ന് മതം, നാളെ ജാതി, നാളെ കഴിഞ്ഞ് ലിംഗം, അത് കഴിഞ്ഞ് ഭാഷ, ഓരോന്നിൻ്റെ പേരിൽ നമ്മളെ വേർതിരിക്കുന്ന ഒരു സംസ്കാരം, ഫാഷിസം അടിമുടി നമ്മളെ ഗ്രസിച്ചിരിക്കുന്ന ഒരു കാലത്ത് ഇന്ന് നമ്മൾ ശബ്ദിച്ചില്ലെങ്കിൽ, ഇന്ന് ഉറക്കെ നിലവിളിച്ചില്ലെങ്കിൽ വൈകിപ്പോകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യയിലാകമാനം ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ പ്രതിഷേധത്തിന്റെ കടൽ. തിരുവല്ലായിലും ഈ പ്രതിഷേധത്തിന്റെ അഗ്നി ജ്വലിച്ചു എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. എനിക്കെൻ്റെ ക്രൈസ്തവ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിൽ പലരും ഇപ്പോൾ സൈലന്റായിട്ട് നിശബ്ദരായിട്ടിരിക്കുന്നുണ്ട്. സ്വാഗത പ്രസംഗം ഓർപ്പിച്ചു.
ഹിറ്റ്ലറിന്റെ കാലത്ത് യഹൂദന്മാരെയാണല്ലോ എന്ന് വിചാരിച്ച് നിശബ്ദരായിരുന്ന അന്നത്തെ സഭ ക്രിസ്ത്യാനികൾ പിന്നീട് അതിൽ അനുതപിച്ച് പരിതപിച്ച് നീമുള്ളർ എന്ന് പറയുന്ന ഒരു പട്ടക്കാരൻ, ഒരു പുരോഹിതൻ പിന്നെ മാനസാന്തരപ്പെട്ട് പറഞ്ഞ വാചകങ്ങളാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചത്. ആദ്യം അവര് കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ വന്നു. ഞാൻ മിണ്ടിയില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലായിരുന്നതുകൊണ്ട്. പിന്നീട് സോഷ്യലിസ്റ്റുകാരെ കൊല്ലാൻ വന്നു. I did not speak up because I was not a socialist. അവസാനം അവർ എന്നെ തേടിയെത്തി. എന്നെ കൊല്ലാൻ വന്നപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഈ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന് മുസ്ലിങ്ങളെയാണ് വേട്ടയാടുന്നതെങ്കിൽ നാളെ ക്രിസ്ത്യാനികളെ ആയിരിക്കും, അതുറപ്പാണ്. ഞാൻ അതോടെ പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. മത്തായി എന്ന വാക്കിൽ ഒരു എം ഉണ്ട്. ആരംഭിക്കുന്ന മൂന്ന് കൂട്ടരെ സവർക്കറും ഗോൾവാക്കറും അവർ മുന്നോട്ട് വെച്ച ദേശീയത, ഹിന്ദുത്വ എന്ന അജണ്ട, ഒന്ന് മാർക്സിസ്റ്റുകൾ, രണ്ട് മുസ്ലിങ്ങൾ, മൂന്ന് മിഷണറിമാർ, ക്രിസ്ത്യാനികൾ. ഈ നാട്ടിൽ ഉന്മൂലനം ചെയ്യണമെന്നുള്ളത് അടുത്ത കാലത്ത് കണ്ടുപിടിച്ച ഫാഷിസ്റ്റ് അജണ്ട അല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ അവർ പറഞ്ഞു തുടങ്ങിയതാണ്. ോടുകൂടി കാണുന്നു. അവർ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നു, സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നു, വിവേചനത്തിൽ വിശ്വസിക്കുന്നില്ല. രാജ്യത്തിന്റെ മതേതരത്വം, രാജ്യത്തിലെ ജനാധിപത്യം സംരക്ഷിക്കുവാനായിട്ട് ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടുവാൻ കരുത്ത് പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Big salute. എടാ, ഈ ചാണകത്തിന്റെ പുറകെ നടക്കുന്ന ക്രിസംഗികളും കാസ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ പറയുന്ന പി സി ജോർജും ഈ ഊള അനിൽ ആന്റണിയും ഒക്കെ മനസ്സിലാക്കുക. ഈ അച്ഛൻ്റെ പ്രസംഗങ്ങൾ വല്ലപ്പോഴൊക്കെ ഒന്ന് എടുത്തിട്ടൊന്ന് കേട്ടു നോക്കുക. എടാ, നീയൊക്കെ ഇപ്പൊ കിട്ടുന്ന ഈ സുഖമുണ്ടല്ലോ, അതൊക്കെ കുറച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് ദൈവം കാക്കട്ടെ നമ്മളെയൊക്കെ. കാരണം അധികാരം ഈ പറയുന്ന അസുരന്മാരുടെ കിട്ടാതിരിക്കട്ടെ. ഈ അസുരന്മാരുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളും അതിനുശേഷം ഈ അച്ഛൻ പറഞ്ഞതുപോലെ നീയൊക്കെ പെടാപ്പാട് പെടും, അല്ലെങ്കിൽ ഇവനൊക്കെ നിന്നെയൊക്കെ ഇട്ട് ഇവിടെ ഇട്ട് പെടാപ്പാട് പെടുത്തും. ഇപ്പൊ കമ്മ്യൂണിസം തകരരുത്, ഇവിടുത്തെ കോൺഗ്രസും തകരരുതെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞാനൊക്കെ. കാരണം ഈ രണ്ട് വിഭാഗവും നമ്മുടെ രാജ്യത്തിന് ഇപ്പോൾ അനിവാര്യമാണ്. കോൺഗ്രസ് മസ്റ്റായിട്ടും തകരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കോൺഗ്രസ് വന്നെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ ഈ പിന്നെ ജാതി മതഭേദമല്ല ഇല്ലാതെ ഈ ആൾക്കാരെയൊക്കെ ഒരേപോലെ കൊണ്ട് നടക്കാൻ സാധിക്കൂ. ഒരു അപ്പം നമ്മൾക്ക് ചോദിക്കുമ്പോൾ പറയും, നമ്മൾ ഇവരൊക്കെ തന്നെയാണ് ഇതൊക്കെ നശിപ്പിച്ചത്. ശരിയാ, ഒരിക്കലും അവർക്കൊരു തെറ്റ് പറ്റി. ഇനി ആ ഒരു തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഇനി ഈ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ഓരോരുത്തരും അത് മനസ്സിലാക്കണം. ഇതുപോലുള്ള ബുദ്ധിയും വിവരവുമുള്ള ആൾക്കാർ പറഞ്ഞു തരുമ്പോഴാണ് ആ ചാണകത്തിൻ്റെ പുറകെ നടക്കുന്ന വെറും വെറും പരട്ടകളെ, നാറികളെ നീയൊക്കെ മനസ്സിലാക്കുക. ഇത് ഇത് നീയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഈ വീഡിയോ ഒക്കെ നമ്മൾ റിയാക്ഷനായിട്ട് വരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുക മാത്രമല്ല, നമ്മുടെ ഇതിൻ്റെ കമൻറ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ വിശേഷമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.